ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അജ്രക്കിൻ്റെ 2.90-ൽ വരുന്ന കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്, കാരണം ലിമിറ്റഡ് സ്റ്റോക്കായിട്ടുള്ള മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. 2.90 മീറ്ററാണ് വരുന്നത്. നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, ലിമിറ്റഡ് പീസസ് ആണ്, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കോൾ വിളിക്കരുത്, കോൾ വിളിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ തന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചത് റെഡ് മെറൂണ് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് കളറ് വരിക, അത് ബ്ലാക്ക് അല്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലാക്ക് കാണിക്കുന്നുണ്ട്. അത് ബ്ലാക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് തയ്ക്കാനായാലും നൈറ്റ് തയ്ക്കാനായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിലും വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. പക്ഷേ വീഡിയോയിൽ നല്ലപോലെ ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ബ്ലാക്ക് ആയിരിക്കില്ല, ഡാർക്ക് നേവി ബ്ലൂ ആയിരിക്കും ഈ കളറ് വരിക കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇത് ഋഷഭ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നമ്മൾ DCM പോലെ തന്നെയൊക്കെ തന്നെ ബോത്ര പോലെയും നല്ല കോട്ടനായിട്ട് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. അജ്രക്കാണ് വരിക. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഒരു മാംഗോ ഡിസൈനാണ് ഇതിനകത്ത് വരിക. ഇതിന് മൂന്ന് കളേഴ്സാണ് വരുന്നത്, ബ്ലാക്ക്, റെഡ്, മെറൂണ്, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തതും വരുന്ന നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതും ബ്ലാക്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം മെറൂണും റെഡും വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് പീസസ് ആണ് വന്നിരിക്കുന്നത്. 175 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക കേട്ടോ. മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 175-നും കിട്ടത്തുള്ളൂ. 5 പീസ് എടുക്കുമ്പോൾ 185 വെച്ചായിരിക്കും കിട്ടുക. അതുപോലെ 5 പീസിൽ താഴെ എടുക്കുമ്പം 195 ആയിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ DTDCയും പോസ്റ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും എക്സ്ട്രാ വരുന്നതായിരിക്കുമേ. പിന്നെ ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഒരു ബ്ലൂ കളറാണ്, ഡാർക്ക് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഓരോ പീസ് വെച്ചേ കാണത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നമ്മൾ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് വലിയ വീഡിയോ ഇടാത്തത്. നമ്മുടെ കയ്യിൽ 2.90-ൻ്റെ കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അതായത് വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഇപ്പോൾ സാധിക്കത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. കാരണം ശനി ഞായർ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കപ്പം ഇപ്പം വലിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അത് ഞാൻ പെൻഡിങ് വെച്ചിട്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇടുന്നത്. അപ്പം നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുക. അത് കഴിഞ്ഞിട്ട് വരുന്ന നമുക്ക് ചിലപ്പം 2 ദിവസത്തേക്ക് ചിലപ്പം ഓർഡർ എടുക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. പിന്നെ നമ്മൾ മൺഡേ ആയിരിക്കും ഓർഡർ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരെണ്ണം കാണിക്കുന്നത് അടിയിൽ ഒരു നല്ല ഡിസൈൻ, വലിയൊരു ഡിസൈൻ വരുന്ന രീതിയിലാണ്. മുകളിൽ ചെറിയ പൂക്കളായിരിക്കും കേട്ടോ. പിന്നെ ഇത് വരുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഓൾറെഡി നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്, ഒരു സെറ്റ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇതെടുക്കാം. അതുപോലെ തന്നെ ഇത് റെഡ്. ഇനിയിപ്പം നമുക്ക് ക്രിസ്മസിന് കൂടുതലും റെഡായിരിക്കും ആവശ്യക്കാരുള്ളത്. അപ്പോൾ റെഡിൻ്റെ കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. രണ്ട് പീസ് ഒന്നിച്ചായിരിക്കും വരിക. അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കുക. മിക്സ് ആൻഡ് മാച്ച് ആണ്. രണ്ടിനും ഓരോ റേറ്റ് ആയിരിക്കും വരിക. അങ്ങനെ കുറേ ആളുകൾക്ക് ഡൗട്ടുണ്ട്, രണ്ടിനും കൊണ്ടാണോ 175 ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, ഓരോന്നിനും 175 വെച്ചായിരിക്കും റേറ്റ് വരിക. അത് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ മാത്രമേ ആ റേറ്റിന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഉടനെ തന്നെ നമ്മൾ അടുത്ത കളക്ഷനുമായിട്ട് തിങ്കളാഴ്ചയ്ക്ക് ശേഷം വരുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ഇടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ അതിന് ശേഷം മാത്രമേ അന്നേരമുള്ള ഓർഡേഴ്സൊക്കെ അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് 2.90-ലും 3.20-ലും അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തൊരു കിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.